അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ എല്ലാവരും വിശേഷം? എല്ലാവരും ഹാപ്പിയാണ് വിചാരിക്കും. എല്ലാവർക്കും റാഹത്താട്ടെ, സുഖമാണെന്ന് വിചാരിക്കുന്നു. ആർക്കും ഒരു ബുദ്ധിമുട്ട് പ്രയാസമൊന്നും ഇല്ലാക്കട്ടെ. പിന്നെ നമ്മൾ കുറേ ആയി വീഡിയോ ചെയ്തിട്ട് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ അടുത്ത് ചെറിയ സ്റ്റോക്കുകളൊക്കെ വരുമ്പോൾ ഇങ്ങനെ ചെയ്യാന്ന്. പിന്നെ ആദ്യം തന്നെ നമുക്ക് നമ്മൾ ആദ്യം തന്നെ ചെറിയ പൈസേൻ്റെ വണ്ടികൾ കാണിക്കലാവാം. വരും ചെറിയ ചെറിയ വണ്ടികളാണെന്നുള്ളത് കുറച്ച് വരും. ഒരുപാട് ആളുകൾ നമ്മളോട് ചെറിയ പൈസേൻ്റെ വണ്ടികൾ ചോദിക്കലുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ചെറിയ പൈസേൻ്റെ വണ്ടികൾ നമ്മുടെ അടുത്തുള്ള സ്റ്റോക്കുകൾ നിങ്ങൾ കാണിച്ചു തരാം. വരുമോ? ഇതിമെന്നാ തുടങ്ങിയാലോ ബാവേ? ഇത് എൻ എസ് കിലോമെന്നാണ് തുടങ്ങിയാലോ? രണ്ടായിരത്തി ആറ് ഏഴ് രജിസ്റ്ററുള്ള, ശരിക്കും ശ്രദ്ധിക്കണ്ടോ, രണ്ടായിരത്തി ആറ് ഏഴ് രജിസ്റ്ററിലെ A C power steering power window, A C power steering power window, അഞ്ച് ടയർ പുതിയത്, അപ്പോളോൻ്റെ അഞ്ച് ടയർ പുതിയതുണ്ട്. അത് നിങ്ങൾ ടയർ കാണിക്കേണ്ട ആവശ്യമില്ലാവാ, വരുന്നവന് കാണാം. അഞ്ച് ടയർ പുതിയതുണ്ട്. എവിടെയും റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ക്വാളിറ്റിയിൽ നല്ല നമ്പർ ബോർഡ് വെച്ചിട്ടുണ്ട്. പെയിൻ്റ് അടിക്കാനില്ല, ടച്ച് ചെയ്യാ, പമ്പർമ ചെറിയ ടച്ചപ്പ് ഞാൻ ടച്ചപ്പൊക്കെ ചെയ്താണ്. ഇൻറ്റീരിയൽ പോളിഷ് മറ്റുള്ള പണികളൊക്കെ എടുത്ത് ഒറിജിനാലിറ്റിയിലാണ് നിൽക്കുന്നത്. സ്റ്റോക്ക് മോഡലിലാണ്. ഉള്ളും പുറമൊക്കെ നല്ല വൃത്തിന്റെ ഉള്ളൊന്ന് കാണിച്ചാൽ വരും. ആ ഒറിജിനാലിറ്റിയിലേ ആ ഡാഷ്ബോർഡും കാര്യങ്ങളും ഒക്കെ നല്ല ഒറിജിനാലിറ്റിയിലാണുള്ളത്. ഈ വണ്ടിൻ്റെ പ്രത്യേകത ഉള്ളൊന്ന് ജസ്റ്റ് കാണിച്ചാട്ടാവാ. വെയിലല്ല ഉക്കലവേ, ഫുള്ള് ഒറിജിനാലിറ്റി. ഒരു മിനി Innova, അതായത് ചെറിയ സാധാരണക്കാരൻ്റെ Innova എന്ന് പറയുന്ന രീതിയിലുള്ള നല്ല ക്വാളിറ്റി വണ്ടിയാണ്. രണ്ടാമത്തെ കാര്യം, ഈ വണ്ടിക്ക് വേറെ പ്രത്യേകത എന്താ വെച്ചാൽ ആയിടം ആ അതിൻ്റെ ഉടമസ്ഥർ എഴുതിയിട്ടോ. പിന്നെ ഇതിവിടെ ഒരാൾ പതിമൂന്ന് വർഷമായിട്ട് കീശേരി, നമ്മളെ കൊണ്ടോട്ടി കീശേരി അഡ്രസ്സിൽ പതിമൂന്ന് വർഷമായിട്ട് ഒരാൾ ഉപയോഗിക്കണം. അഡ്രസ്സ് വേണമെങ്കിൽ നോക്കിയാൽ കാണാം. രണ്ടാമത്തെ കാര്യം, ഒരു സ്കൂളിലെ പ്രിൻസിപ്പാളെന്ന് പറഞ്ഞിട്ട് എനിക്ക് സുഹൃത്ത് തന്നത്, പെട്ടെന്ന് പേരിന്ന് മാറണം ഒരാഴ്ച കൊണ്ടെന്നൊക്കെ പറഞ്ഞ് തന്നാൽ. ഏതായാലും ഇൻഷാ അല്ലാ അപ്പം നമുക്ക് പെട്ടെന്ന് പേരിന്ന് മാറി വിടും വേണം. വണ്ടി ഹൈ ക്വാളിറ്റിയാണ്, തട്ടുമുട്ട് അപാകതകളൊന്നുമില്ല. ഇതിന് പ്രത്യേക ഏറ്റവും വലിയ പ്രത്യേകത ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്. തുടക്കം തൊട്ട് അവസാനം ഈ സമയം വരെ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് കിട്ടിയ ആളുകൾക്ക് എന്നിട്ടുള്ളൂ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് കിട്ടുള്ളൂ. അതും Maruthi ൻ്റെ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്. അതിലുപരി അഞ്ച് ടയർ പുതിയതുണ്ട്. പിന്നെ എ സി കറക്റ്റ് വർക്കിംഗ് ആണ്. എ സി നമ്മളിങ്ങനെ പറഞ്ഞു പോലെ കറക്റ്റ് എ സി വർക്കിംഗ് ആണ്. പവർ സ്റ്റിയറിംഗ് കറക്റ്റ് വർക്കിംഗ് ആണ്. ഒച്ചും പുളിയും സൈലൻസർ കിലൻസർ സൗണ്ട് സൈലൻസർ ഒന്നുമില്ല എന്നർത്ഥം. ചെറിയൊരു ആവശ്യക്കാരൻ. ഇതിൻ്റെ വില ഒരു ലക്ഷത്തി അയ്യായിരം നമ്മൾ ചോദിക്കൽ. ഒരു രൂപ നെറ്റ് കിട്ടി നമ്മൾ കൊടുക്കും. അതിൽ ആർ സി മാറാനുള്ള പൈസയും നമ്മൾ കൊടുക്കും. ആർ സി മാറാനുള്ള പൈസ അടക്കം ഒരു ലക്ഷം ഉറുപ്പ്യ നമ്മൾ കൊടുക്കും. വണ്ടിക്ക് ഇനി പെയിൻ്റ് അടിച്ചാൻ, നമ്പർ ബോർഡ് ഇടാൻ, ഒച്ചും പുളി മാറ്റാൻ, ഓയിലും വെള്ളം മാറ്റാൻ. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം കിലോമീറ്ററിൽ Maruthi ൻ്റെ ഷോറൂമിൽ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉണ്ട്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്. ഇത് വിചാരിച്ച് ഇതിനൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് ഉള്ളത് ഇങ്ങോട്ട് ഇങ്ങനെ തമ്മിൽ പറയാന്നുള്ളൂ ഉള്ളത്. അപ്പോൾ അത്ര ക്ലിയറാണ്. വണ്ടി ആവശ്യക്കാർ വന്നോളൂ. എന്നോടൊക്കെ ഒരുപാട് ആളുകൾ ഉറുപ്പ്യൻ്റെ ചെറിയ കുട്ടികളെയും മക്കളെയും ഇങ്ങനെ കൊണ്ടുപോകാൻ ബൈക്ക് നിൽക്കാത്തൊരു വണ്ടി ധൈര്യമായിട്ട് വല്ല സുഖമില്ലാത്ത പോലെ കൊണ്ടുപോകാനോ കൊണ്ടുവരാനൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോളി. ടെൻഷൻ അടിക്കാണ്ട് ധൈര്യമായിട്ട് എടുക്കും. പറഞ്ഞാൽ പറഞ്ഞാൽ ഇത് റെഡിയാണ്, ഒന്നും ആലോചിക്കാനോ പിടിക്കാനില്ല, തട്ടുമുട്ടില്ല. വരി. അടുത്തതേ അതേപോലെ തന്നെ അത് നമ്മൾ ഉറുപ്പ്യ കിട്ടിയാൽ കൊടുക്കും, അതിൽ ആർ സി മാറി കൊടുക്കും. രണ്ടാമത് ഒരു വി എക്സ് ഐൻ്റെ മാതിരി ഒരു കറുത്തിട്ടാണ്, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ്. ആകെയുള്ളത് ഞാൻ എൻ്റെ മാതിരി ഒരു കറുപ്പ് നിറാന്നുള്ളതേ ഉള്ളൂ. കറുപ്പ് നൂറ് ഏകാണ്, നല്ല ക്വാളിറ്റിയിലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എ സി കറക്റ്റ് തണുപ്പാണ്. തണുപ്പുള്ളതൊക്കെ തമ്മിലിങ്ങനെ പറയും, എല്ലാത്തും മുളുങ്ങി മുണുങ്ങി മുണുങ്ങി ഇങ്ങനെ പോകും. എ സി കറക്റ്റ് തണുപ്പാണ്. നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പെട്രോളാണ്, രണ്ടായിരത്തി ആറാണ്. നല്ല അടിപൊളി, ഓടിക്കാനും നല്ല സുഖമുണ്ട്. എ സി കറക്റ്റ് തണുപ്പാണ്. ഇൻറ്റീരിയൽ കാര്യങ്ങളൊക്കെ ഒക്കെയാണ്. റിവേഴ്സ് സെൻസർ ഉണ്ട്. പിന്നെ അത്യാവശ്യം തെറ്റില്ലാത്ത ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിറം എൻ്റെ മാതിരി ഒരു ഒരു നിറം കമ്മിയാണെന്നുള്ളൂ. അതായത് വണ്ടി കറുപ്പിൽ നൂറായിക്കണ് വെട്ടിത്തിളങ്ങണ മാതിരിൻ്റെ മാതിരി തന്നെയാണ്, വെട്ടിത്തിളങ്ങണ കളറാണ്. വേറെ ഇതില്ല, അപാകതകളൊന്നുമില്ല. ഓടിക്കാനും നല്ല സുഖമുണ്ട്. ഇതിനും നമുക്ക് തുച്ഛമായ ഒരു ലക്ഷത്തി മുപ്പത്തായിരം, ഒന്നേ മുപ്പത് കിട്ടിയാൽ ആർ സി മാറാനുള്ള പൈസ നമ്മൾ കൊടുക്കും. അതാണ് ആർ സി മാറുന്ന അടക്കം ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഉറുപ്പ്യ കിട്ടിയാൽ കുട്ടികളെയും മക്കളെയും കൊണ്ടുപോകാനും കൊണ്ടുവരാനും. ഇരുപത്തി ഇരുപത്തി ഏഴോ എനിക്കെൻ്റെ സംശയം ഇരുപ ആ രണ്ടായിരത്തി ആറ് ഏഴ് റൈസർ അതൊന്നും തോന്നുന്നുണ്ട്. ഇരുപത്തി ഏഴ് ഇരുപത്താറ് വരെ എന്തുണ്ട് ലാസ്റ്റ് വരെ പേപ്പറുണ്ട്. ഇതിന്മേലൊരു നമ്പർ ബോർഡ് മാറാനോ ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ ഇൻറ്റീരിയൽ ചെയ്യാനൊന്നുമില്ല. ഈ വാഹനം കിട്ടുന്ന ആളുകൾക്കൊരു ഉപകാരപ്പെടും. ഇത് Second ഓണർ ആയിട്ടുള്ളൂ. പിന്നെ Second ഓണർ തേർഡ് ഓണർ ആയിട്ടുള്ളൂ. വേറെ എന്തില്ല, അപാകതകൾ കാര്യങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ രണ്ടായിരത്തി ആറാന്ന് ഒരു മനുഷ്യനോട് നമ്മൾ പറഞ്ഞറിയിക്കണം. ഒരു സാധാരണക്കാരന് Swift ഒരു ആറടിക്കും കൊണ്ടുപോകാൻ പറ്റുന്ന വൃത്തിയിലും ക്വാളിറ്റിയിലുമാണുള്ളത്. ഒന്നേ മുപ്പത് കിട്ടിയാൽ കൊടുക്കും. ഇനി നമുക്ക് പറ്റിയൊരു പാർട്ടി ചെറിയൊരു കായ് കിട്ടിയാലും എന്ത് ചെയ്യും, കൊടുക്കും. എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി ഇനിയും ചെറിയ പൈസ കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. വരി. അടുത്തതേ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് റൈസറുള്ള A C power steering A C power steering ഉള്ള മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഇതേപോലെ തന്നെ ഇത് നമ്മൾ ഏറ്റവും അടുത്തൊരാൾ എസ് സി സാക്കാറിന് വേങ്ങരുള്ള ഒരു എസ് സി സാക്കാറിന് ആളെ വണ്ടിയാണ്. മുമ്പ് നമ്മൾ മൂപ്പര് കൊടുത്തേന് നമ്മുടെ അടുത്ത് ഇപ്പോൾ രണ്ടാമത് മൂപ്പരടുത്ത് ഒരുപാട് വണ്ടികളുള്ള ആളാണ്. അപ്പോൾ മൂപ്പര് ചെറിയ ആവശ്യത്തിന് ഇങ്ങനെ എടുക്കണം, ആ രണ്ട് കൊടുത്താളാണ് തന്നാൽ. എന്നാൽ ഇതിലും അഞ്ച് ടയർ എന്തുണ്ട്, പുത്തൻ ടയർ അഞ്ചെണ്ണം ഉണ്ട്. പിന്നെ റീപ്ലേസ് ഇല്ല, പണികളൊന്നും ഇല്ല, ടച്ച് ചെയ്യില്ല, പോളിഷ് ചെയ്യില്ല, എ സി തണുപ്പാണ്, എല്ലാ ക്വാളിറ്റിയും. ഇതിൽ എ സിയും പവർ സ്റ്റാറിങ്ങും മാത്രമേ ഉണ്ടാവുള്ളൂ. നല്ലൊരു സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ. ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് റൈസറാണ്. ഇത് ഒന്നേ പത്തൊക്കെ മൂപ്പർക്ക് കിട്ടണമെന്ന് പറഞ്ഞ് മുപ്പത്തിച്ചിലാ ഓടിയിട്ടുള്ളൂ. നാല് ടയറും പുതിയതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്ത് ചെയ്യും, ഒന്നേ പത്തിൽ ഇനിയും കമ്മിയാവുമെന്ന് ചോദിക്കാം. മാക്സിമം കമ്മിയാക്കിയാൽ നിങ്ങൾക്ക് വാങ്ങിത്തരാൻ കഴിയും. അടുത്തത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർ വണ്ടി, കെ എൽ പത്ത് എ വിയിൽ നല്ല ക്വാളിറ്റിയിൽ ഹൈ ക്വാളിറ്റി വണ്ടി. ഇതിൽ ഇനി ഓപ്ഷൻ പറയണ്ട, ഏറ്റവും full option, A C, power steering, power window, dickey എല്ലാം ഉണ്ട്. ഒന്നേ മുപ്പത്തഞ്ചിൻ്റെ ഫോൺ അടിക്കണോണത്തെ അതാണ് ഒന്നേ മുപ്പത്തഞ്ചാണ് ഇതിന് ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെറിയ പൈസ കമ്മിയാക്കി കൊടുക്കും. വണ്ടി ഓക്കെയാണ്. രണ്ടായിരത്തി പതിനാറ് വണ്ടി നിങ്ങൾക്ക് അറിയാലോ, രണ്ടായിരത്തി പതിനാറ് ഒന്നരക്ക് വിൽക്കണോലുണ്ട്, ഒന്നേ അറുപതിന് വിൽക്കണോലുണ്ട്, അറുപത്തഞ്ചിന് വിൽക്കണോലുണ്ട്. നമുക്ക് ഒരു മാറ്റത്തിൽ വന്നാണ്. നമുക്കിതിലൊരു ഒന്നേ മുപ്പത്തഞ്ചൊക്കെ നമ്മൾ ആവശ്യപ്പെടും. മുപ്പത് ഉറുപ്പ്യ നെറ്റ് കിട്ടി നമുക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ് എ സിയും പവർ സ്റ്റാറിങ്ങും പവർ വിൻഡോ പിന്നെ ബാക്കിൽ ഡിക്കി കാര്യങ്ങളൊക്കെ ഓപ്പൺ ആവുന്ന ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. ഒന്നേ മുപ്പത് നെറ്റ് കിട്ടി നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇവിടെ അരക്ക് വിൽക്കണ പോലെ തന്നെ നമ്മളടുത്ത് എന്ത് ചെയ്യും, നമ്മളെ സുഹൃത്തുക്കളും നമ്മളെ ആളുകളുണ്ട്. അത് ഓരോരുത്തർക്കും ഓരോ പോലെ അങ്ങനെ വിലക്ക് വാങ്ങണം. അങ്ങനെ വരും വണ്ടി ഇതും ടച്ച് ചെയ്യാനോ പോളിഷ് ചെയ്യാനോ ഇൻറ്റീരിയർ ചെയ്യാനോ ഒന്നുമില്ല. അടുത്തതൊരു Nano കൂടി കാണിക്കാം. നമ്മൾ എൻ്റെ മാതിരി ഒരു സാധാരണക്കാരനാണെങ്കിൽ ഓന് പറ്റിയൊരു വണ്ടിയാണെന്ത്, ഒരു അമ്പത്തഞ്ച് ഉറുപ്പ്യൻ്റെ Nano രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്റ്റർ ആയതുകൊണ്ട് പന്ത്രണ്ട് കൂട്ടിക്കോളി. ഏ ചെറിയ ഇതാണ് പണികളൊന്നുമില്ല, എ സി തണുപ്പ് കുറവാണ്. പിന്നെ ഒരു അമ്പത്തഞ്ച് ഉറുപ്പ്യ അയാൾ ആവശ്യപ്പെടുന്നുണ്ട്. അമ്പത് ഉറുപ്പ്യ കിട്ടിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വാങ്ങിത്തരാൻ കഴിയും. അമ്പത് ഉറുപ്പ്യ കൊടുക്കും. വേറെ ഇഞ്ചിനൊക്കെ നല്ല ഉഷാറാണ്. ആ ഇതാണോ ആ ഒറിജിനലായി ഇറങ്ങുന്ന കാലത്തുള്ള ബ്ലാക്കും എന്നൊക്കെ ആയിട്ട് അമ്പത് ഉറുപ്പ്യൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. വേറെ ഏലേടുകളൊന്നുമില്ല, അത്യാവശ്യം തെറ്റില്ലാത്തൊരു വണ്ടി പേര്. പിന്നെ നമ്മളടുത്ത് രണ്ടായിരത്തി പത്തുകളേ രണ്ട് മൂന്ന് മൂന്ന് Swift കൾ രണ്ടായിരത്തി പത്തുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു രണ്ടായിരത്തി ഒമ്പത് ഫുൾ പേപ്പർ എടുത്തൊരു വണ്ടി ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി പേപ്പർ ഒമ്പത് ഫുൾ പേപ്പർ എടുത്ത് രണ്ടായിരത്തി ഒമ്പത് ഉണ്ട്. ഇനി വരും അപ്പോൾ ചെറിയ വണ്ടിയുണ്ട്. പിന്നെ രണ്ടായിരത്തി പതിനഞ്ച് ഒറിജിനാലിറ്റിയിൽ ഹൈ ക്വാളിറ്റി വണ്ടി എന്തുണ്ട്, റെഡ്സ് ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ടാവാ? ഇല്ലല്ലോ ഇല്ലല്ലോ ശിവ. ആ രണ്ടായിരത്തി പതിനഞ്ച് ഒറിജിനാലിറ്റി പോകാത്ത രണ്ടായിരത്തി പതിനഞ്ച് റെഡ്സ് ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഏ ഒന്നും ആലോചിക്കാനില്ല, ഓടിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കും എല്ലാത്തിനും ഉഷാറാണ് കേട്ടോ. ഇതിന് നമ്മൾ മൂന്ന് മുപ്പത്തഞ്ചാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. മുപ്പത്തഞ്ച് നെറ്റ് കിട്ടി നമുക്ക് കൊടുക്കാൻ പറ്റൂലേ? സീബ് മൂത്തുക്കൊക്കെ മൂന്നര റുപ്യ ചോദിച്ചില്ല. മൂന്ന് മുപ്പത്തഞ്ച് കിട്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. ചെറിയ മാറ്റക്കച്ചവടമൊക്കെ ആരെങ്കിലും വരികയാണെങ്കിൽ അത് ചെയ്യാൻ പറ്റും. New മോഡൽ കേട്ടോ, രണ്ടായിരത്തി പതിനഞ്ചാട്ടോ. ഇത് എൽ ഡി I ആണ് വരിക, വി ഡി I അല്ല. എ സി പവർ സ്റ്റാറിംഗ് ഒക്കെ ഉണ്ട്. ഒരു പത്ത് റുപ്യേൻ്റെ കായൊക്കെ ഉണ്ട്. വിൻഡോ മാണേ കയറ്റത് ഇതാക്കിയിട്ടില്ല. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ദമ്മാണ്. ഉള്ളിൽ കമ്പനി സീറ്റ് സീറ്റിന് ചെറിയ പൊട്ടുണ്ട്, പക്ഷേ കമ്പനി ഒറിജിനാലിറ്റി സീറ്റ് കവർ. ആ ബാക്ക് സീറ്റ് കാണിക്കണ്ടാവും, അപ്പോഴേ അറിയുള്ളൂ. ഒറിജിനാലിറ്റി സീറ്റ് കവർ എന്തുണ്ട് ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. വേറെ ഇതല്ല കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ ആ സീറ്റ് കവറിൻ്റെ ചുരുക്കണ്ടാണ്ട് എൻ്റെ മാതിരി ഇങ്ങനെ നിൽക്കണുണ്ട്, നിങ്ങൾ നോക്കണ്ട. അടിപൊളി സീറ്റ് കവർ വേറെ ഉണ്ട് ഉള്ളിൽ. മെക്കാനിക്ക് സൂപ്പറാണ്, റീപ്ലേസ് ഇല്ല. രണ്ടായിരത്തി പതിനഞ്ചാണ്. മാക്സിമം ലോൺ ഇതിൻ്റെ അഭിപ്രായം ഒരു മൂന്ന് റുപ്യേൻ്റെ അടുത്തൊക്കെ എന്ത് ചെയ്യും, ഇതിന് ലോണ് കിട്ടും. ചെറിയൊരു പൈസ ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്തത് ഒരു പെട്രോൾ Swift, ഒരു കിടിലൻ വണ്ടീന് ഇപ്പോൾ കൊണ്ടുപോവാണ്. ഞാനിപ്പോൾ ഒരാഴ്ച കൊണ്ടുവരുന്നു, എന്നെ കൊണ്ടുവരുന്നത് ഒഴിവാക്കാൻ തോന്നാത്ത ജാതി വണ്ടിയാണ്. ഏ അപ്പോൾ കൊടുത്തു പെട്രോൾ. രണ്ടായിരത്തി പത്തായിരുന്നു. ഇപ്പോൾ കൊണ്ടുപോകും, ഇപ്പം പോത്തുകല്ലുകാർ വരുന്നുണ്ട് കൊണ്ടുപോകാൻ, ഒലിപ്പോൾ കൊണ്ടുപോകും. അടുത്തത് ഇതാണ് നല്ല അടിപൊളി. ആ ഇത് അഡ്വാൻസ് ആയില്ലല്ലോടാ, അഡ്വാൻസ്. ആ പിന്നെ ഡസ്റ്റർ കാണിച്ചില്ലല്ലോ. രണ്ടായിരത്തി പതിനഞ്ച് ഡസ്റ്റർ ഉണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് ഇതേമാതിരി പെട്രോൾ Swift ആയിട്ട് നമ്മുടെ അടുത്ത് എക്സ്ചേഞ്ചിൽ വന്നാൽ അയാൾക്ക് ഓട്ടം കുറവാണ്. അപ്പം വീട്ടിൽ നിർത്തിയിടുക, മൈസൂർ കച്ചവടക്കാരും എന്താണെന്ന് പറഞ്ഞ് ഓട്ടം കുറവാണ് നമ്മളടുത്ത് പെട്രോൾ Swift കൊണ്ടുപോയിക്കാണ്ട് ഇവിടെ തന്നാണ്. ഏഹ് മാറ്റത്തിൽ വന്ന വണ്ടി യാതൊരു പരിക്കോ കാര്യങ്ങളില്ല, Second ഓണർ ആയിട്ടുള്ളൂ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നല്ല അടിപൊളി കളറും കാര്യങ്ങളൊക്കെയാണ്. മെക്കാനിക്ക് ഫുള്ളാണ്. A C, power steering, power window, back wiper ഒക്കെ ഉണ്ടാവും. ടയർ കുറച്ച് കുറവാണ്, വേറെ ഒത്തും പറയാനില്ല. ആര് വന്ന് നോക്കിയാലും ടയർ കുറവ്. പിന്നെ നമുക്ക് ഈ ജാതി വണ്ടീൻ്റെ കച്ചവടം, നമ്മൾ ചെറിയ വണ്ടീൻ്റെ കച്ചവടം, അതിൻ്റെ ഇടയിൽ ഒരു മാറ്റത്തിന് വന്നപ്പോൾ വണ്ടി തെറ്റില്ല. അതേപോലെ തന്നെ Second ഓണർ ആയിട്ടുള്ളൂ. എല്ലാം കൂടെ നമ്മളെ കാറ്റലോഗിലുണ്ട്. ഇതിൻ്റെ ഫോട്ടോ ഒക്കെ ഇനി നോക്കണമെങ്കിൽ കിട്ടും, നല്ല ക്ലിയറായിട്ട് ഫോട്ടോയിലുണ്ട്. ഉള്ളും പുറമൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയിലാന്ന് കണ്ടപ്പോഴാണ് എന്ത് ചെയ്തത്, നമ്മുടെ അടുത്ത് Second ഓണർ ആയിട്ടുള്ളൂ കേട്ടോ. ഇതിന് ഈ വണ്ടി തന്നെ നാലരക്ക് വിൽക്കണോലും നാലേകാല് വിൽക്കണോലൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോ ആളുകൾക്കും ഓരോ ഐഡിയ, ഓരോ ഏരിയയിലാണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ ഓണറാണ്. പിന്നെ രണ്ടാമത്തെ അതിൻ്റെ ഇടയിൽ കൂടി കസ്റ്റമർ വന്നപ്പോൾ ഇങ്ങനെ പോയതാണ്. പിന്നെ ഇതാണ് ഇത് ചിലവർ നാലരക്ക് നാലേകാലൊക്കെ വിൽക്കുന്ന ആളുകൾ. നമ്മൾ ഈ ഒരു പെട്രോൾ ഡിസയറായിട്ട് മാറ്റി വെച്ച Second ഓണർ വണ്ടി നമുക്കൊരു മൂന്ന് എൺപത്തഞ്ചൊക്കെ ആവശ്യപ്പെടുന്നു. എന്തെങ്കിലും ചെറിയ വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ മാറാനും പറ്റും. മെക്കാനിക്ക് സൂപ്പറാണ്. A C, power steering, power window set കാര്യങ്ങൾ ഇതാണ്, ബാക്ക് വൈഫർ കാര്യങ്ങളൊക്കെ എല്ലാം കൊണ്ടും വണ്ടി ഓക്കെ. ടയർ ഒരു മുപ്പത് ശതമാനം നാൽപ്പത് ശതമാനം ടയർ ടയർ കുറവാന്നുള്ളൂ. നാല് ടയർ പുതിയതിട്ടാൽ വണ്ടി വേറെ ബോഡിയൊക്കെ ഹൈ ക്വാളിറ്റിയാണ്. ബോഡി മറ്റുള്ള ഭാഗം എല്ലാ ഭാഗവും ഫുൾ നീറ്റ് വണ്ടി. മൂന്ന് എൺപത്തഞ്ചൊക്കെ കിട്ടി നമുക്ക് കൊടുക്കാം. ലോണും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. മാത്രമല്ല വണ്ടിക്ക് വേറെ ഒരു വിലയോടില്ല. Second ഓണർ വണ്ടിയാണ്. ഒന്ന് ആറാണ്. ഇയാൾ എഴുപതോ മറ്റോ ഓടിയപ്പോൾ ഇയാൾ ഫസ്റ്റ് ഓണർ അടുത്ത് വാങ്ങിയതാണ്. പിന്നെ വേറെ തട്ടുമുട്ടുകളൊന്നുമില്ല. ടയർ കമ്മിയാണ്. ഇൻഷുറൻസ് പുതിയത് നമ്മളെന്ത് ചെയ്യും, കെട്ടിക്കൊടുക്കും. ഏതെങ്കിലും ചെറിയ വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാറാനും പറ്റും. എത്തിയോസ് പിന്നെ നമ്മൾ പറഞ്ഞില്ല. പിന്നെ എമോക്കോ ഇഞ്ചുള്ള രണ്ടായിരത്തി പതിനൊന്ന് എമോക്കോ ഇഞ്ചുള്ള എന്തുണ്ട് സ്കോർപ്പിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞാണ് മൂന്ന് മുപ്പത്തഞ്ചാണ് ആവശ്യപ്പെടുന്നത്. എമോക്കോ inch super first high quality വണ്ടിയാണ്. കഴിഞ്ഞില്ലാവേ. പിന്നെ അയ്യോണുകളുണ്ട്. ഒന്ന് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് റൈസറുള്ള ഇയോൺ ഉണ്ട് കേട്ടോ. നല്ല വണ്ടി, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത. ഇതിന് നമുക്ക് രണ്ടേകാൽ ഉറുപ്പ്യയെ കൊടുക്കാൻ പറ്റും. പതിനഞ്ച് പതിനാറ് റൈസറുള്ള ഇയോൺ കേട്ടോ. പതിനഞ്ച് പതിനാറ് റൈസറുള്ള ഇയോണ്, Second ഓണർ വണ്ടി, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത. അതേപോലെ തന്നെ പതിനാറ് പതിനാറ് പതിനേഴ് റൈസറുള്ള പതിനാറ് പതിനേഴ് റൈസറുള്ള ഇയോണ്, അതും Second ഓണർ വണ്ടി, വേറെ പരിക്ക് രണ്ട് വണ്ടിക്കും റീപ്ലേസ്, ടച്ച് ചെയ്യുക, പോളിഷ് ചെയ്യുക, ടയർ ഇടുക ഒന്നുമില്ല. അവിടെ അതിൻ്റെ ഗ്ലാസ് താന്നെടുക്കാം. അപ്പോൾ ഇങ്ങനെ രണ്ട് വണ്ടികളുണ്ട്. ഇത് രണ്ട് മുപ്പത്തഞ്ച്, പതിനാറ് പതിനേഴ് റൈസറിൽ രണ്ട് മുപ്പത്തഞ്ചും രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് റൈസറിൽ രണ്ടേകാലും. ഇതിൽ വിലയിൽ ഇനി നമുക്ക് മാറ്റം വരുത്തി കൊടുക്കാൻ പറ്റും. അതിലുപരി ലോൺ സംവിധാനം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. എന്നായിക്കോട്ടെ, thank you. നമ്മൾ ഇക്കാലം വരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഹൃദയത്തിൻ്റെ അടുത്തിട്ട് നന്ദി. Thank you.